നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തിപ്പോൾ ദളിതർക്ക് നേർക്കുള്ള അക്രമ സംഭവങ്ങൾ വർദ്ധിക്കുകയാണ്. ഇപ്പോൾ മാത്രമല്ല, പണ്ടു തൊട്ടേയുള്ളതാണ് ദളിത് വിഭാഗം അനുഭവിക്കുന്ന ക്രൂരതകൾ. ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞ് വേർതിരിക്കേണ്ട കാലത്തല്ല നമ്മൾ ജീവിക്കുന്നതെങ്കിൽ കൂടിയും ഇപ്പോഴും രാജ്യത്ത് ഇത്തരം സംഭവങ്ങൾ നടക്കാറുണ്ട്. അത്തരം ക്രൂരതയുടെ വാർത്തകൾ പുറം ലോകം അറിയാറില്ല എന്നതാണ് സത്യം. ഇപ്പോഴും ദളിതർക്ക് നേർക്കുള്ള അക്രമം കൂടുതലാണ്. അവർക്ക് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം കൂടി ലഭിക്കാറില്ല ഇവിടെ. മറ്റു വാർത്തകൾ കൊട്ടിഘോഷിക്കപ്പെടുമ്പോഴും ഇത്തരം അതിക്രമങ്ങളുടെ വാർത്തകൾ മറച്ചുവെക്കുകയാണ് ചെയ്യുന്നത്. അത്തരത്തിലൊരു സംഭവത്തിന്റെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയായിരിക്കുന്ന ഉത്തർപ്രദേശിൽ നിന്നുമാണ് ആ വാർത്ത. യു പിയിൽ നടന്ന അതിദാരുണമായ ഒരു കൊലപാതകത്തിന്റെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സർക്കാർ ഭൂമിയിൽ ബി ആർ അംബേദ്കറുടെ ഫോട്ടോ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടയിൽ പോലീസിന്റെ വെടിയേറ്റ് പതിനേഴുകാരൻ മരിച്ചു. യു പിയിലെ റാംപൂർ ജില്ലയിൽ സോമേഷ് കുമാറാണ് പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത്. പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് മടങ്ങുന്ന വഴിയാണ് സോമേഷ് കുമാർ കൊല്ലപ്പെട്ടത്. സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിച്ചതിന് ശേഷമാണ് വാർത്ത പുറം ലോകം അറിയുന്നത്. C P M polit bureau അംഗം സുഭാഷിണി അലിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സ്ഥലം സന്ദർശിച്ചത്. സംസ്ഥാന സർക്കാരും പ്രാദേശിക ഭരണകൂടവും സംഭവം മറച്ചുപിടിക്കാൻ ശ്രമിക്കുകയാണെന്ന് സുഭാഷിണി അലി ആരോപിച്ചു. ഗ്രാമസഭയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമി പ്രധാനമന്ത്രിയുടെ ശുചീകരണ ക്യാമ്പയിനിന്റെ ഭാഗമായി പാർക്കായി മാറ്റിയിരുന്നു. ഇത് അംബേദ്കറുടെ പാർക്കാക്കി മാറ്റുവാനും തീരുമാനിച്ചിരുന്നു. തുടർന്ന് ഇവിടെ അംബേദ്കറുടെ ഫോട്ടോയും പതിപ്പിച്ചു. ഇതിനെതിരെ ഒരു വിഭാഗം ആളുകൾ ഭരണകൂടത്തെ സമീപിച്ചതോടെയാണ് തർക്കത്തിന് തുടക്കമായത്. പിന്നീട് അധികാരികളും പോലീസും സ്ഥലത്തെത്തിയതോടെ സംഘർഷാവസ്ഥയിലായി. തുടർന്നുണ്ടായ വെടിവെപ്പിലാണ് ബാലൻ കൊല്ലപ്പെട്ടത്. പരിക്കേറ്റ മറ്റ് രണ്ടുപേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. അതേസമയം എങ്ങനെയാണ് കൗമാരക്കാരനെ വെടിവെച്ചതെന്നും ആരാണ് വെടിവെച്ചതെന്നും ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ലെന്ന് റാംപൂർ എസ് പി രാജേഷ് ദ്വിവേദി പറഞ്ഞു. ദളിത് നേതാവും ആസാദ് സമാജ് പാർട്ടി അധ്യക്ഷനുമായ ചന്ദ്രശേഖർ ആസാദിനെ ഇരയുടെ കുടുംബത്തെ കാണാൻ റാംപൂരിലേക്ക് പോകുമ്പോൾ റാംപൂരിലെ സിലിയ ബരാഗോണിൽ നിന്ന് സംബാലിൽ തടഞ്ഞുവെക്കുകയും ചെയ്തു. ഞാനിന്ന് ഹത്രാസിനെ ഓർക്കുകയാണെന്നും ഉത്തർപ്രദേശിൽ ദളിതർക്കെതിരായ പീഡനം അതിന്റെ പര്യമത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ശരിക്കും ഉത്തർപ്രദേശ് മാറിയിരിക്കുന്നു. ഇപ്പോൾ ദളിതരെ കൊല്ലാൻ ക്രിമിനലുകളുടെ ആവശ്യമില്ല, യോഗിജിയുടെ പോലീസ് മതി. ദളിതരുടെ കൊലപാതകങ്ങൾ എപ്പോൾ അവസാനിക്കുമെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഞങ്ങളോട് പറയണമെന്നും ചന്ദ്രശേഖർ ട്വീറ്റ് ചെയ്തു. കോൺഗ്രസ് പാർട്ടിയും സംഭവത്തെ അപലപിക്കുകയും കൊലപാതകത്തെക്കുറിച്ച് അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ശരിക്കും ഇത് ഒരു വിഭാഗത്തെ മാത്രം വേട്ടയാടിയുള്ള ക്രൂരതയാണ്. എല്ലാവരുടെ കൂടെ ഉണ്ടാകുമെന്നും എല്ലാ വിഭാഗങ്ങളെയും സംരക്ഷിക്കുമെന്നും അവർക്ക് വേണ്ട നീതി ഉറപ്പാക്കുമെന്നും വാഗ്ദാനം നൽകുന്ന അതേ സമയത്ത് തന്നെയാണ് ദാരുണമായ സംഭവങ്ങൾ അരങ്ങേറുന്നതും. ഇതിന് യോഗി മറുപടി പറയുക തന്നെ വേണം. സംഭവം പുറത്തു വന്ന സ്ഥിതിക്ക് ന്യായീകരണവുമായി യോഗി രംഗത്ത് വരാനും സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് അടുത്ത സമയമായതിനാൽ.